Mogralputhur മയിൽപ്പാറ മജൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യം. ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ മൊഗ്രാൽപുത്തൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം ചങ്ങലപ്പൂട്ടിട്ട് പൂട്ടി ഉപരോധ സമരം നടത്തി.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
മൊഗ്രാൽപുത്തൂർ മയിൽപ്പാറ മജൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ മൊഗ്രാൽപുത്തൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയം താഴിട്ട് പൂട്ടി ഉപരോധ സമരം നടത്തി. നാടിന്റെ വികസനത്തെ പഞ്ചായത്ത് ഭരണസമിതി തടഞ്ഞുവെച്ചിരിക്കുകയാണെന്നും ജനദ്രോഹ നടപടികൾ ഉപേക്ഷിക്കണമെന്നും ജനകീയ സമരസമിതി ഭാരവാഹികൾ സമരത്തിൽ ആവശ്യപ്പെട്ടു. ഓട്ടോ തൊഴിലാളികൾക്ക് ഓട്ടം പോകുവാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് മജൽ റോഡിന്റെ നിലവിലുള്ള അവസ്ഥയെന്നും അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് നാടിന്റെ വികസനത്തെ തടഞ്ഞുവയ്ക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവയ്ക്കണമെന്നും പ്രതിഷേധ സമരത്തിൽ ആവശ്യമുയർന്നു.
പ്രതിഷേധം, പ്രതിഷേധം! പഞ്ചായത്ത് ഭരണക്കീഴിൽ, പഞ്ചായത്ത് ഭരണക്കീഴിൽ പൊതുജനമെന്നത് കഴുതകളല്ല. ഞങ്ങൾക്കുള്ളൊരു അവകാശത്തെ. പൊതുജനമെന്നത് കഴുതകളല്ല.
നാടിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയുന്ന രീതിയിൽ പ്രതിഷേധം നടത്തുവാൻ സമരസമിതി അംഗങ്ങൾ തയ്യാറാകുമെന്നും വരും ദിവസങ്ങളിൽ പഞ്ചായത്തിന് മുന്നിൽ നിരാഹാര സമരത്തിന് നേതൃത്വം നൽകുമെന്നും സമരക്കാർ ആഹ്വാനം ചെയ്തു.
വീട്ടിൽ ഇനിയിപ്പോ ചട്ടിയും കലവും എടുത്തിട്ട്, നിങ്ങളിപ്പോ സ്റ്റേഷനിലൊക്കെ ആണെങ്കിൽ വീട്ടുകാരടുത്ത് അങ്ങോട്ടൊക്കെ വരാൻ പറയാം ചട്ടിയും കലവും എടുത്തിട്ട്. എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അതല്ല എങ്കിൽ കളക്ടർ ഇവിടെ വന്നിട്ട് ഇലക്ഷന്റെ നിയമചട്ടമാണല്ലോ നിങ്ങൾ പറയുന്നത്.
പോലീസെത്തി സമരസമിതി അംഗങ്ങളെ അറസ്റ്റ് ചെയ്തു നീക്കിയാണ് പഞ്ചായത്ത് കാര്യാലയത്തിന്റെ ചങ്ങലപ്പൂട്ട് അഴിച്ചു മാറ്റിയത്. സംഭവത്തിൽ 16-ഓളം പേർക്കെതിരെ പോലീസ് കേസെടുത്തു. റിയാസ് മച്ചൽ, സലീം സന്ദേശം, പ്രമീള മച്ചൽ, ഗിരീഷ് മച്ചൽ, ജുബൈറിയ, ഷമീമ സാദിഖ്, ഖദീജ കല്ലങ്കടി, ശോഭിത നാഗേഷ്, അംബിക, മിനി, ശൈലജ, സുശീല മജൽ, ഗംഗ മജൽ, സുമിത്ര മജൽ, ഷെരീഫ് കല്ലങ്കൈ, റഹീം നീർച്ചാൽ, അബ്ദുറസാഖ് കല്ലങ്കടി, അതുമാൻ മച്ചൽ, വിശ്വനാഥ് നീർച്ചാൽ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. പ്രദേശവാസികളും ഓട്ടോ തൊഴിലാളികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ സമരത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.